ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് പറയുന്നത്. ഇതാ ഇത്രയും ആരെടുത്ത കണ്ട ലെയർ ലെയറായിട്ടിരിക്കുന്ന ഈ കലത്തപ്പത്തിൻ്റെ റെസിപ്പി എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. അത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് പച്ചരി ഞാനിപ്പോൾ വെള്ളത്തിലിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് കുതിർത്ത് കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അര കപ്പ് തേങ്ങ, കാൽ കപ്പ് ചോറ്, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഉള്ളി, ജീരകം, പിന്നെ ഒരു കപ്പ് ശർക്കര, പിന്നെ കൊപ്ര. ഇത്രയാണ് ആവശ്യം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഞാനിപ്പോൾ കഴുകി എടുത്തിട്ട് പച്ചരി ഇതിലോട്ട് മാറ്റുന്നുണ്ട്. ഇതിലേക്ക് തന്നെ ഒരു അര കപ്പിന് രണ്ട് പ്രാവശ്യമായിട്ട് ഞാനിപ്പം വെള്ളം ഒഴിക്കുന്നുണ്ട്. മൊത്തം ഒരു കപ്പാണ് ആവശ്യം. പിന്നെ ചോറ്, പിന്നെ ജീരകം, തേങ്ങ, ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. നല്ല ഫൈനായിട്ട് തന്നെ അരയ്ക്കണേ. കണ്ടത് ഇതുപോലെ തരിയൊന്നും വരാൻ പാടില്ല. ഞാനിപ്പോൾ അതൊരു ബൗളിലോട്ട് മാറ്റുകയാണേ. ഇനി ഒരു പാത്രത്തിൽ നമ്മൾ ശർക്കരയും അതിൽ ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. ഇതിപ്പോൾ ശർക്കരയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ചൂടോട് തന്നെ നമുക്ക് ഈ മാവിലോട്ട് ഇതൊന്ന് അരിച്ചൊഴിക്കാം. എങ്കിലേ കലത്തപ്പത്തിൻ്റെ ആരുകൾ ഫോം ചെയ്യുള്ളൂ. എന്നിട്ട് ഉടനെ തന്നെ ഒന്ന് കലക്കി കൊടുക്കണം. അപ്പോൾ ഈ മാവ് നല്ല ഭയങ്കരമായിട്ടൊന്ന് ചൂടാവും കേട്ടോ. ഇതാ മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ആവശ്യം കേട്ടോ. തീരെ വെള്ളമായി പോകരുത്. ഇനി സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ കുക്കർ തന്നെ വെക്കാം. ഇതിലേക്ക് തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് വേണ്ടത് കേട്ടോ. ഇതിലേക്കിനി നമ്മുടെ കട്ട് ചെയ്ത കൊപ്രയും പിന്നെ ചെറു ഉള്ളിയും കൂടെ ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. ഈ സമയം കൊണ്ട് നമുക്ക് മാവിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങ കൂടെ നമുക്ക് ചേർക്കാം കേട്ടോ. ഇത് ചേർക്കുമ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഒന്നുകൂടെ ഒന്ന് കലക്കിയെടുക്കാം. ദാ ഇവിടെ നമ്മളിട്ട് തേങ്ങയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്ക് മാവിൽ ഒരെണ്ണം കൂടെ ചേർക്കാറുണ്ട്. ബേക്കിംഗ് സോഡയാണ്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കി നമുക്ക് ചൂടോടെ കൂടെ തന്നെ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയിൽ മാവ് ഒഴിക്കാം കേട്ടോ. ഇതാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. ഒഴിച്ച് ഒന്ന് കുക്കറൊന്ന് അടച്ച് വയ്ക്കാം. അടച്ചിട്ട് പക്ഷേ ഇതിൽ വെയിറ്റ് ഒന്നും ഇടാൻ പാടില്ല. ഇനി അത് ഒരു പന്ത്രണ്ട് മിനിറ്റ് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് ഇത് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽഡായിട്ട് ഞാൻ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ അതും കൂടെ കാണാം. അതിനകത്ത് ഞാൻ കറക്റ്റായിട്ട് ഇതിന് എപ്പോഴാണ് എടുക്കേണ്ടതെന്നും ഏത് സ്റ്റേജിലാണ് എടുക്കേണ്ടതെന്നൊക്കെ കറക്റ്റാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ അതൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. അതൊന്ന് മറിച്ചും വെച്ചിട്ടുണ്ട്. ഈ രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. സൈഡിലൊക്കെ ആരൊക്കെ അതായത് ലെയറൊക്കെ ഫോം ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം. അതാ സൈഡിലും ഒക്കെ വന്നിട്ടുണ്ട്. ഇതാ ഈ സൈഡിലൊക്കെ ഉണ്ട്. ഒന്നുകൂടെ മുറിച്ച് വയ്ക്കുമ്പോഴും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you friends, and also thank you for watching.